വിശ്രുതനായ പുലസ്ത്യതനയനാം വിശ്രവസം മുനിമുഖ്യമുപാസിച്ചു ചിത്തശുദ്ധ്യാ പലനാൾ ചെന്നനന്തരം നിത്യകർമ്മം കഴിപ്പാൻ മുനിപുങ്കവൻ. അസ്തമയ സമയത്തിങ്കലേകദാ ഭക്തിപൂർവം സന്ധ്യാവന്ദനം ചെയ്യുമ്പോൾ സന്താനമാശു ദേഹീതി ദേഹീതി എന്നന്തർമുദാ വരിച്ചിടിനാൾ കൈകസി. ചിന്തിച്ചു താപസശ്രേഷ്ഠനരുൾ ചെയ്തു, ഹന്ത കഷ്ടം തവ നിർബന്ധമീദൃശം. ദാരുണമായോരു വേള ഇപ്പോളതു കാരണമുണ്ടാം പ്രജകളുമെത്രയും ക്രൂരമതികളാം ദുഷ്ടരായേവരു ഘോരമായോരു സന്ധ്യാവേള കാരണാൽ. എന്നതു കേട്ടു പറഞ്ഞിതു കൈകസി നന്നു നന്നിന്നരുൾ ചെയ്യുന്നതിങ്ങനെ: പുഷ്ടതപോബലമുള്ള ഭവാൻ തനിക്കിഷ്ടരായുണ്ടായി വരുന്ന തനയന്മാർ ദുഷ്ടരായി വന്നാലതു നിൻ തിരുവടിക്കൊട്ടുമേ കീർത്തിക്കു പോരാ തപോനിധേ. എന്നതു കേട്ടരുൾ ചെയ്തു തപോധനൻ, ഇന്നിതു കേട്ടുകൊൾകുത്തമേ കൈകസി. ഉണ്ടാം നിനക്കൊടുക്കത്തൊരു നന്ദനൻ കൊണ്ടൽ വർണ്ണന്നു മതിപ്രിയനാമവൻ ദീർഘാവലോകനമുള്ള ഗുണാലയൻ ദീർഘായുഷ്മാനായി വരുമെന്നു നിർണയം. ഇത്തമനുഗ്രഹം നൽകി മുനീന്ദ്രനും ബദ്ധമോദേന പോയാളവൾ കൈകസി. ഗർഭവും പൂർണ്ണമായി വന്നോരനന്തരമർഭകൻ തന്നെയും പെറ്റാൾ നിശാചരി. 10 തലയും 20 കൈകളുമെത്രയും ഭീഷണനായി പിറന്നാനവൻ.